Hi all, welcome to Football Arena. കഴിഞ്ഞ സീസണിൽ Hansi Flick ഇന് കീഴിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സ്പാനിഷ് കരുത്തരായ എഫ് സി ബാഴ്സലോണക്ക് കഴിഞ്ഞിരുന്നു. ഒരുപാട് കിരീടങ്ങൾ അവർ സ്വന്തമാക്കിയിരുന്നു. കൂടാതെ ചില പൊസിഷനുകളിലേക്ക് താരങ്ങളെ അവരിപ്പോൾ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മാർക്കസ് റാഷ്ഫോർഡിനെ Fc Barcelona കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും ബാഴ്സയുമായി ബന്ധപ്പെട്ട ഒരു വിലയിരുത്തൽ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക നടത്തിയിട്ടുണ്ട്. അതായത് Hansi Flick ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ്. കാരണം മിഡ്ഫീൽഡിൽ ഒരുപാട് ഓപ്ഷനുകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ആരെ സ്റ്റാർട്ട് ചെയ്യിക്കും എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയങ്ങൾ ഉണ്ട്. ഒരുപാട് താരങ്ങളെ ലഭ്യമായതുകൊണ്ട് തന്നെ ചില താരങ്ങളെ അദ്ദേഹം ഒഴിവാക്കിയേക്കും എന്നൊക്കെയാണ് ഇപ്പോൾ മാർക്ക പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ട് താരങ്ങളെ മാത്രമാണ് മധ്യനിരയിൽ സ്റ്റാർട്ട് ചെയ്യിക്കാൻ സാധിക്കുക. കാരണം മുന്നേറ്റ നിരയിൽ നാല് താരങ്ങൾ വന്നേക്കും. Raphinha, Robert Lewandowski, Lamine Yamal എന്നിവർക്കൊപ്പം റാഷ്ഫോർഡ് കൂടി അവിടെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ആകെ മധ്യനിരയിൽ ആറ് താരങ്ങളെ ലഭ്യമാണ്. ഇതിൽ രണ്ട് താരങ്ങൾക്ക് മാത്രമായിരിക്കും ആദ്യ ഇലവനിൽ സ്ഥാനമുണ്ടാവുക. ഈ ആറ് താരങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ മാർക്ക പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് Pedri യാണ്. എഫ് സി ബാഴ്സലോണയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വജ്രായുധം അത് Pedri യാണ്. ഈ താരത്തിന്റെ കാര്യത്തിൽ ഫ്ലിക്കിന് യാതൊരുവിധ സംശയങ്ങളും ഉണ്ടാവില്ല. മധ്യനിരയിലെ ഒരു സ്റ്റാർട്ടർ അത് Pedri തന്നെയായിരിക്കും. മറ്റേ സ്ഥാനത്തിന് വേണ്ടിയായിരിക്കും ബാക്കിയുള്ള താരങ്ങൾ ഫൈറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ താരം അത് ഫ്രങ്കി ഡിയോങ് ആണ്. ഒരു ശക്തമായ തിരിച്ചുവരവ് ഈ താരം ഇപ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സീസണിന്റെ സെക്കൻഡ് ഹാഫിൽ മികച്ച പ്രകടനമാണ് ക്ലബിന് വേണ്ടി ഡിയോങ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്ലിക്ക് സ്റ്റാർട്ടറാക്കാൻ ഈ താരത്തെ ആയിരിക്കും ഏറ്റവും കൂടുതൽ പരിഗണിക്കുക. ഇനി മൂന്നാമത്തെ താരം അത് കസാഡോയാണ്. ബാഴ്സയുടെ മറ്റൊരു പ്രതിഭയാണ് ഇദ്ദേഹം. കുറച്ചു കാലം പരിക്കിന്റെ പിടിയിലായിരുന്നു. പക്ഷേ ആ സ്ഥാനം തിരിച്ചു പിടിക്കാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ തിരിച്ചെത്തുകയാണ്. നാലാമത്തെ താരം അത് ഗാവിയാണ്. ഈ താരത്തിന്റെ കാര്യം ഇപ്പോൾ കുറച്ച് പരുങ്ങലിലാണ്. പരിക്കിൽ നിന്നും മുക്തനായി തിരിച്ചു വന്നതിന് ശേഷം വേണ്ടത്ര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഗാവിക്ക് കഴിഞ്ഞിട്ടില്ല. ഫ്ലിക്കിന് കീഴിൽ സ്ഥാനം ലഭിക്കണമെങ്കിൽ ഗാവി നന്നായി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഇനി അഞ്ചാമത്തെ താരം അത് മാർക്ക് ബേണലാണ്. പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് ബേണൽ തിരിച്ചെത്തുകയാണ്. വളരെയധികം പ്രതിഭാധനനായ ഒരു താരമാണ് മാർക്ക് ബേണൽ. സ്ഥാനം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നു വരുന്നത്. ഇനി ആറാമത്തെ താരം അത് ഒറിയോൾ റോമിയോയാണ്. ഫ്ലിക്കിന്റെ പ്ലാനുകളിൽ താരത്തിന് ഇടമില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെ ആറ് താരങ്ങളെ മധ്യനിരയിൽ ഇപ്പോൾ ഫ്ലിക്കിന് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് താരങ്ങൾക്ക് ക്ലബ്ബ് വിടേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഏതൊക്കെ താരങ്ങൾ മധ്യനിരയിൽ സ്റ്റാർട്ട് ചെയ്യണം, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.